ഹായ് കൂട്ടുകാരെ, welcome back. ഇന്നിതാ നിങ്ങൾക്ക് മുമ്പിലായിട്ട് കുറച്ച് ഐറ്റംസ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കോയിൻ പൗച്ച് അല്ലെങ്കിൽ നമ്മുടെ ബാഗിലൊക്കെ ഉണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു പേപ്പേഴ്സും ID കാർഡും ഒക്കെ ഇട്ട് വെക്കാനായിട്ട് കുഞ്ഞു കുഞ്ഞു പൗച്ചസൊക്കെ ഇല്ലേ, അതൊക്കെ തയ്ച്ച് ഞാൻ സെയിൽ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടുകാരെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു കാര്യം സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുത്തു നോക്കുക കേട്ടോ. ഇത്തരം പൗച്ചസ് നമുക്ക് സാനിറ്ററി നാപ്കിൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റുന്ന കോളേജ് പോകുന്ന കുട്ടികൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇവിടെ നോക്കി, എൻ്റെ കയ്യിൽ ഒരുപാട് കട്ട് പീസ് ക്ലോത്ത് ഉണ്ട്. നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ടുകാരാണ്. അപ്പോൾ അത്തരം കൂട്ടുകാരുടെ കയ്യിൽ ഒരുപാട് ഇതുപോലെ കട്ടിങ് പീസായിട്ടുള്ള ക്ലോത്ത് ഉണ്ടാവും. പിന്നെ ഞാനൊരു ചെറിയൊരു ഫോം ഷീറ്റും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫോം ഷീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ക്യാൻവാസ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ ഒരു പീസ് ക്ലോത്തിൽ നിന്നും ഞാൻ ചെറിയൊരു മെഷർമെൻറ്റ് കാണിക്കുന്നുണ്ട്. നീളം 12 ഇഞ്ച്, അതുപോലെ തന്നെ വീതി ഒരു 6.5 ഇഞ്ചെങ്കിലും എടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഒരു ഇത്രയും മെഷർമെൻറ്റിലുള്ള ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരം കട്ട് പീസ് തന്നെ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. വലിയൊരു പീസ് ക്ലോത്തിൽ നമ്മൾ വെട്ടി അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ആ ഒരു സംഭവം തയ്ച്ച് സെയിൽ ചെയ്യുന്നതിൽ നമുക്ക് എന്താണ് അർത്ഥം? അതായത് ക്ലോത്ത് വാങ്ങിച്ച് നമ്മളിതൊന്നും സ്റ്റിച്ച് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കത്തില്ല. എൻ്റെ കയ്യിൽ ഇതുപോലുള്ള കട്ട് പീസ് ക്ലോത്ത് ഉള്ളത് കൊണ്ടാണ് ഞാനതൊക്കെ ചെയ്യുന്നതും എക്സ്ട്രാ ഒരു ഏൺ നമ്മൾ കണ്ടെത്തുന്നതും കേട്ടോ. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിലും അതുപോലെ തന്നെ അവരുടെ ഫ്രണ്ട്സിനൊക്കെയാണ് ഞാനിത് സെയിൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതേ ഫോം ഷീറ്റും അതിന് കറക്റ്റായിട്ടുള്ള സൈസിൽ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതെ ഞാനൊരു സ്റ്റിച്ച് അങ്ങ് ഇട്ട് കൊടുക്കും കേട്ടോ. ഒരേ സൈസിലുള്ള രണ്ട് ക്ലോത്ത് വെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനായിട്ടുള്ള സിബും ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു സിബ് നമ്മുടെ വീതി 6 ഇഞ്ച് വീതി ഉണ്ടല്ലോ, ആ ഒരു വീതിയുടെ കറക്റ്റ് സൈസിൽ തന്നെ വെട്ടി അങ്ങോട്ട് എടുക്കുന്നുണ്ട്. അതുമാത്രമല്ല ഈ ഒരു റണ്ണറും സിബും ഞാൻ ഓൺലൈനായിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ താഴെ ലിങ്ക് കൊടുക്കാം, അതിൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സിബും റണ്ണറും നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതേ റണ്ണറും സിബും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇടാനായിട്ട് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഒട്ടും വറീഡ് ആവാണ്ട് തന്നെ പെട്ടെന്ന് ഇട്ടെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനും ഭയങ്കര ഈസിയാണ്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പീസിന് തന്നെ കുറഞ്ഞത് നമുക്കൊരു 80 രൂപയെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു പ്ലാസ്റ്റിക് ടൈപ്പൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് ഇത്തരം ക്ലോത്തിലായിട്ടുള്ള സംഭവങ്ങൾ വാങ്ങിക്കുമ്പോൾ വാഷ് ചെയ്ത് വീണ്ടും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് റീയൂസബിൾ ആണ്. അതുകൊണ്ട് തന്നെ മാക്സിമം വാങ്ങിക്കാറുണ്ട് എല്ലാവരും. എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ സ്കൂളിലോട്ടൊക്കെ ഡയറക്റ്റ് കൊടുക്കുമ്പോൾ മാക്സിമം കൂട്ടുകാരൊക്കെ ഇത് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ മുന്നേ ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോസ്, പൗച്ചസിൻ്റെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അതൊക്കെ ചെയ്യുമ്പോൾ ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കൂട്ടുകാർ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റോക്കൊക്കെ വെക്കുന്ന സമയത്ത് വീണ്ടും വീഡിയോസായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റണ്ണറിൻ്റെ ആ ഒരു സൈഡ് നമ്മളിത് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാം. സിബിൻ്റെ ഒരു സൈഡ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തത് ആ ഒരു ഭാഗത്തെ കൂടിയാണ് ഞാൻ റണ്ണർ കയറ്റുന്നതെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ട് സൈഡും നമ്മൾ ശകലം ഒന്ന് റണ്ണറിൻ്റെ ഉള്ളിലോട്ട് വെച്ചതിന് ശേഷം നമുക്ക് രണ്ട് ഫിംഗർ കൊണ്ട് ഹോൾഡ് ചെയ്തിട്ട് റണ്ണർ അങ്ങോട്ട് കയറ്റി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒട്ടും എക്സ്ട്രാ നമുക്കതിലൊന്നും ചെയ്യാനില്ല കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമ്മുടെ സിബിൻ്റെ രണ്ട് സൈഡും ഒരു ക്ലോത്ത് വെച്ച് ലോക്ക് ചെയ്തെടുക്കുക എന്നുള്ളത് കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അവിടെ ചെയ്താൽ മതി. ഈ ഒരു പോർഷൻ നമ്മളിത് ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലോത്തിനകത്തോട്ടേക്ക് അതിൻ്റെ രണ്ട് സൈഡും പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വീണ്ടും ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്കൊരു പെർഫെക്ഷന് വേണ്ടി മാത്രം ഞാനിതൊന്ന് കാണിക്കുന്നുള്ളൂ. നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ കൂട്ടുകാരാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിന് സൈഡിലായിട്ട് നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു സൈഡിൽ ഹൈപ്പ് എന്നുള്ളൊരു ബട്ടൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒരു ഹൈപ്പ് കൊടുത്തേക്കണേ. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോസ് ഇപ്പം മാക്സിമം റീച്ചിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കെന്താണ് പുതിയ പുതിയ കോണ്ടൻറ്റായിട്ടൊക്കെ വരാനും ഒക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഉണ്ടല്ലോ, ഞാനിതിപ്പോൾ നോർമൽ മെഷീനാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിനകത്തോട്ടേക്ക് എന്താണ് മോട്ടർ വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുവരെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ടേബിൾ ടോപ്പിനേക്കാളും ഫിനിഷിങ് എനിക്ക് അത്ര കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ചിലയിടങ്ങളിൽ അവിടെ അങ്ങനെ സ്റ്റക്കായി പോകുന്ന ഒരു ബുദ്ധിമുട്ട് ഈ ഒരു മെഷീനുണ്ട്. അപ്പോൾ ഇതേ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും ഇതുപോലൊന്ന് ക്ലോത്ത്, അതിന് പ്രത്യേക മെഷർമെൻ്റ് ഒന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ആ ഒരു സിബിൻ്റെ രണ്ട് സൈഡും കവർ ചെയ്യുന്ന രീതിയിലൊന്ന് ചെയ്തെടുക്കാന്നേ ഉള്ളൂ. ഇത് ഈ ഒരു രീതിയിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഞാൻ നിർബന്ധിക്കുന്നില്ല വേണമെന്നുണ്ടെങ്കിൽ. കാരണം ഇത് നമ്മുടെ ക്ലോത്തിൻ്റെ അകത്തോട്ടേക്ക് പോകുന്നത് കൊണ്ട് എക്സ്ട്രാ നമുക്ക് അവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഫിനിഷിങ്ങിൽ അത് അവിടെ കിടന്നോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനൊന്ന് കാണിക്കുന്നുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഒരു ഫോം ഷീറ്റ്, അതായത് ഫോം ഷീറ്റ് നമ്മൾ വെട്ടിയിട്ടില്ലേ, ആ ഒരു ഫോം ഷീറ്റിൻ്റെ മീതെയായിട്ട് നമ്മൾ വെട്ടിയിട്ടുള്ള രണ്ട് ക്ലോത്ത് ഉണ്ട്. ആ ഒരു ക്ലോത്തിൻ്റെ ഒരു ക്ലോത്ത് മാത്രം എടുത്തിട്ട് ഇത് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഫോം ഷീറ്റും നമ്മുടെ മെയിൻ ക്ലോത്തും അറ്റാച്ചായി കിടക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കുറുകെ ഞാനൊരു ലൈനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എക്സ്ട്രാ ഇതിനകത്തോട്ടേക്ക് എന്തെങ്കിലും ഡിസൈൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ക്യാൻവാസാണ് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ പെർഫെക്റ്റ് ആയിട്ട് കിടന്നോളും. അപ്പോൾ ഫോം ഷീറ്റിൻ്റെ മീതെയായിട്ട് വെറുതെ ക്ലോത്ത് വെച്ച് കഴിഞ്ഞാൽ അതവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കുറുകെയായിട്ട് ഓരോ ലൈൻ ഇട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, വിട്ട് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു സിബ് നമ്മുടെ മുകൾ ഭാഗത്തൊന്ന് നല്ല വശം താഴത്തോട്ടായിട്ട് വരുന്ന രീതിയിൽ സിബ് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ മീതെയായിട്ട് ഞാനിത് സിബ് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സിബിൻ്റെ മീതെയായിട്ട് നമ്മുടെ നെക്സ്റ്റ് ഒരു പീസ് ക്ലോത്തില്ലേ, ആ ഒരു ക്ലോത്തും കൂടെ ഇതുപോലെ നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ക്ലോത്തിൻ്റെ ഉൾവശം വേണം മുകളിലോട്ട് കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കാനായിട്ട്. അതായത് നമ്മൾക്കിത് ഉൾവശത്തോട്ടേക്ക് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഉൾവശത്തും നല്ല വശം തന്നെ കാണുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്, ഇത് ഈ ഒരു രീതിയിൽ കേട്ടോ. ഇനിയിപ്പോൾ സിബിനോട് ചേർന്നിട്ട് ഒന്നും കൂടെ ഒന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഭാഗം നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് കിട്ടും കേട്ടോ. Then next സമയത്ത് നമ്മൾ എന്താ ചെയ്യുക, സീവ് അലവൻസ് കാണാത്ത രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് പെർഫെക്ഷൻ കിട്ടാനായിട്ട് നിങ്ങളൊന്ന് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ. ഇനിയിപ്പോൾ ഇത് ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത സൈഡിലോട്ടേക്ക് ചെയ്യാനായിട്ട് ഇത് ഈ ഒരു സിബ് നേരെ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ വെച്ച് കൊടുക്കുക. സിബ് തിരിക്കാനോ മറിക്കാനോ ഒന്നും നിൽക്കേണ്ട, കറക്റ്റായിട്ട് അത് അവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് ആ ഒരു ലൈനിങ് പീസായിട്ട് എടുക്കുന്നില്ലേ, ആ ഒരു പീസ് ഇതിൻ്റെ മീതെയായിട്ട് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് നമ്മളൊന്നും ചെയ്യുന്നില്ല. ഈ ഒരു പീസ് ഇതിൻ്റെ മീതെയായിട്ട് ഇത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത അതിൻ്റെ അതേ പോർഷനിൽ ഒന്നുകൂടെ വെച്ചിട്ട് അതിൻ്റെ മീതെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമായിട്ടൊക്കെ വീഡിയോസ് കാണുമ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാന്നൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാവും. കഴിഞ്ഞ കുറച്ച് പിന്നെന്താ ലീഡായിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട് എൻ്റേത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി ഇത് ഞാനൊന്ന് ഉൾവശത്തോട്ടേക്ക് കാണിച്ചു തരാം, എങ്ങനെയാണ് ഈ ഒരു പൗച്ചിൻ്റെ ഉൾവശം ഉണ്ടാവുക, അതുപോലെ തന്നെ പുറം വശം എങ്ങനെയൊക്കെയാണെന്ന്. ഇത് ഉൾവശമാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ല വശം ഞാൻ കാണിച്ചു തരാം. അതായത് സ്പോഞ്ചായിട്ടുള്ള ഭാഗം പുറത്തോട്ട് വരുന്ന രീതിയിലുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതേ നമ്മൾ മറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. അതായത് നമ്മൾ ക്രോസ് ലൈൻ ഇട്ട് കൊടുത്തില്ലേ, സ്ട്രൈറ്റ് ലൈൻ ആയിട്ടുള്ളത്, ആ ഒരു ഭാഗം പുറത്തോട്ട് വരണം, നമ്മുടെ ലൈനിങ് ഭാഗം ഉള്ളിലോട്ടും പോകണം. ദേ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. അതിനുശേഷം നമുക്ക് ഇവിടെയും കൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ക്ലോത്ത് ഇത് ഇത്രയും ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിർത്തി നിർത്തി പതിയെ പതിയെ വേണം സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. ഉൾവശത്തുള്ള ക്ലോത്തൊന്നും സ്റ്റിച്ച് ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിക്കുക കേട്ടോ. അല്ലെങ്കിൽ താഴത്തുള്ള ആ ഒരു ക്ലോത്തിലും കൂടെ നമ്മുടെ സ്റ്റിച്ചിങ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പതിയെ പതിയെ നമ്മുടെ ഫിംഗർ വെച്ച് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. ഇത്തരം കാര്യങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ചധികം നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത കാര്യം പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തും കിട്ടും. അതുപോലെ തന്നെ ആ ഒരു കാര്യം നമ്മുടെ മക്കൾക്കും ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഏത് ക്ലോത്ത് വെച്ച് ഞാൻ തയ്ച്ച് കഴിഞ്ഞാലും അവർക്കതൊക്കെ വേണം. അതായത് ഓരോ ഡിഫറെൻറ്റ് പാറ്റേൺസിലും അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസിലൊക്കെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കത് ഭയങ്കര ക്രേസാണ്. പിന്നെയുണ്ടല്ലോ നെക്സ്റ്റ് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ശകലം ഒരു 2 ഇഞ്ചെങ്കിലും ഗ്യാപ്പ് വിടുക കേട്ടോ. ഒരു സൈഡ് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അടുത്ത സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം ടോട്ടലി ഞാൻ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാതെ ഒരു സൈഡ് 2 ഇഞ്ചെങ്കിലും ഇതുപോലെ ഒന്ന് വിട്ടു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഭാഗത്തൂടെ വേണം നമുക്കിതൊന്ന് പുറത്തോട്ടേക്ക് കൊണ്ടുവരാനായിട്ട്, അതായത് ഉൾവശം മറിച്ച് കൊണ്ടുവരാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര ഈസിയാണ്. ഓരോ പൗച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ടും ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. എനിക്കെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ എന്തൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഞാൻ നോക്കി വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഉൾവശം മറിച്ചിട്ടു. എന്നിട്ട് വീണ്ടും നല്ല വശത്തോട്ടേക്ക് ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടി പൗച്ച് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാകുമ്പോഴുണ്ടല്ലോ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് എന്താണ് കോയിൻസൊക്കെ ഉണ്ടല്ലോ, കോയിൻസൊക്കെ സ്കൂളിലോട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ അവരുടെ സ്കൂൾ പാസ്, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ID കാർഡുകൾ, അവരുടെ എന്താ പറയുക കളക്ഷൻസ് ആയിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ സ്റ്റോർ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് അവർക്കിതെന്തുകൊണ്ടും ഇഷ്ടപ്പെടും കേട്ടോ.
ഇതിന് സൈഡിലായിട്ട് ചെറിയൊരു ഹാൻഡിലും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ടോട്ടലി ഇതെന്താ പറയുക, അഡാർ ലുക്ക് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓപ്പണായി കിടന്ന ഭാഗം കൂടെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ കുട്ടി പൗച്ച് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതിൻ്റെ എന്താ പറയുക, സൈഡിലായിട്ടൊരു ഹാൻഡിലും കൂടെ പിടിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതെന്തുകൊണ്ടും കുട്ടികൾക്ക് ഇഷ്ടമാവുകയും കൂടെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് അത്തരം കുട്ടി പൗച്ചസിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാം. എൻ്റെ ഈ മിനി പൗച്ചസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.